അയ്യോ, എപ്പോ നോക്കിയാലും ഈശ്വര. ഓ, ഏ രണ്ട് മിനിറ്റാ?
കൊച്ചമ്മ രണ്ട് മിനിറ്റ്.
ആരെ ആരാടാ?
ആരുമില്ലല്ലോ.
ഏ
കമ്മീഷനെ വിളിക്കണം കൊച്ചമ്മ. ഉം ഇവിടുത്തെ കമ്മീഷണർ, തിരുവനന്തപുരത്തെ കമ്മീഷണറെ വിളിക്കണം കൊച്ചമ്മ.
കമ്മീഷണറെ വിളിക്കാനോ? ഏത് കമ്മീഷണർ? നീ എന്ത് പടാ കിടന്നിട്ട് പട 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 പറഞ്ഞത്? തിരുവനന്തപുരത്തെ കമ്മീഷണർ എന്തിനു വിളിക്കണമെന്നാ?
കൊച്ചമ്മ ഒരു രഹസ്യം പറയാനുണ്ട്. കമ്മീഷണറെ വിളിച്ചു കഴിഞ്ഞാൽ അത് നാളത്തെ പത്രത്തിൽ വരും. പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചമ്മയ്ക്ക് ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യാം.
തിരുവനന്തപുരത്തെ കമ്മീഷണറെ വിളിച്ച് രഹസ്യം പറയാറുണ്ടോ?
ആ രഹസ്യം പറയാനുണ്ട്.
അയ്യോ, എന്ത് നീ കാര്യം പറ, എന്റെ പൊന്നു മുത്തു ഒന്ന് തെളിച്ചു പറ.
ആ അടുത്ത് ഇപ്പൊ തൽക്കാലം പറയരുത്, എല്ലാം ആയതിനു ശേഷം മാത്രം പറഞ്ഞാൽ മതി.
ഇല്ല. അയ്യോ, എന്തോന്ന്?
എൻ്റെ കൂട്ടുകാരൻ രമേശിനെ ഞാൻ ഒരു അത്യാവശ്യമായിട്ട് വിളിച്ചു.
ആ,
വിളിച്ചതും വേറെ ആണ് ആദ്യം ഫോൺ എടുത്തത്.
മതിയാ?
ആ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നതും കട്ടി. ഞാൻ രണ്ടാമത് വീണ്ടും ഞാൻ വിളിച്ചപ്പോൾ അതേ തീവ്രവാദിയോട് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കൊണ്ടാ കട്ട് ചെയ്തത്.
ആ,
എങ്ങനെ രമേശിനെ രക്ഷപ്പെടുത്തണം കൊച്ചമ്മ? വല്ലാത്ത അവസ്ഥയിലായിരിക്കും അവൻ.
അയ്യോ, ഇതെവിടെ എപ്പോ സമയം എന്താ നിന്നെ ചീത്ത വിളിക്കുന്നതാ?
ഇല്ലില്ല, അവൻ പറഞ്ഞു അവനാണ് എടുക്കുന്നത്, ഫോൺ എടുക്കുന്ന അവനാണ്. രമേശിനെ വിളിക്കുമ്പോ രമേശ് ഫോൺ എടുക്കണ്ടേ? ഇത് രമേശ് ഫോൺ എടുക്കുന്നില്ല, പകരം ഈ ഫോൺ എടുക്കുന്നത്.
എന്തോന്നോ എന്തോ ഈശ്വരാ.
അതാണ് കൊച്ചമ്മ.
ആ നമ്പർ ഉണ്ടോ കമ്മീഷണറെ?
ഞാൻ കൊച്ചമ്മ ഫോൺ എടുക്കട്ടെ കൊച്ചമ്മ, ഞാൻ പറഞ്ഞ പറഞ്ഞ കാണാ പറഞ്ഞ എനിക്ക് പറഞ്ഞ
ഞാൻ വിളിക്കാം. ഏ ആ, നിക്കേ.
പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ കൊച്ചമ്മ, എത്രയും വേഗം വിളിച്ച് പറ കൊച്ചമ്മ.
എന്ത് ചെയ്യുമെന്ന് പറ.
വല്ലാത്ത അവസ്ഥ എന്റെ ദൈവമേ, രമേശിനൊന്നും വരത്തല്ലേ.
പറ. ഏ നീ ചുമ്മാ കിടന്ന് വെപ്രാളം പിടിപ്പിക്കാതെ എന്നെയും കൂടെ.
എണ്ണൂറ്റി പതിമൂന്ന്
ആ, എണ്ണൂറ്റി പതിമൂന്ന് എണ്ണൂറ്റി മൂന്ന് നാപ്പത്തെട്ട് എൺപത്തി രണ്ട്.
എണ്ണൂറ്റി പതിമൂന്ന് എണ്ണൂറ്റി മൂന്ന് നാപ്പത്തിയെട്ട് എൺപത്തിരണ്ട്. ആ വിളിക്കണം കൊച്ചമ്മ. അവനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തേക്കണം. ലൗഡ് സ്പീക്കർ കൊച്ചമ്മ, ലൗഡ് സ്പീക്കർ
ആ,
കേട്ടോ.
അതാര്?
ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായ? അവനാണ്. കട്ട് ചെയ്യണം കൊച്ചമ്മ, കട്ട് ചെയ്യണം.
ഇതാണ് ഈ പറഞ്ഞത്.
അതെ അതെ, കട്ട് ചെയ് കട്ട് ചെയ് കട്ട് ചെയ്, വിഷയാവും അത്, കട്ട് ചെയ്.
ഏ ഓ
എന്നിട്ട് കമ്മീഷനെ വിളിക്കണം.
ഏ അല്ല, ഈ കമ്മീഷൻ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഇത് കേട്ടതിനാണ്.
കമ്മീഷനെ വിളിച്ച് കാര്യം പറ. ആ അതെ അതെ.
നിനക്കേ പഞ്ചലോഹത്തിലെങ്ങാനും ഒരു അവാർഡ് ഉണ്ടാക്കി തരണോടാ ഈ പേടി മാറാന്. എടാ കഴുതേ, ഇതെന്തോ അത് നിനക്ക് മനസ്സിലായില്ലേ ഇതുവരെ?
ഇല്ല,
ആ, മനസ്സിലായില്ല. അതായത് സൈബർ സെല്ലിൽ നിന്ന് നമുക്കൊക്കെ ഉള്ളൊരു മുന്നറിയിപ്പാ, മനസ്സിലായോ? കണ്ട കണ്ട നമ്പറിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് താൻ അങ്ങനെ ചെയ്, താൻ ഇങ്ങനെ ചെയ്, നീ അങ്ങോട്ട് ചെയ്, മറ്റേ ചെയ്, മറിച്ചേ എന്ന് പറഞ്ഞ് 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 നമ്മളെ കയ്യിലിരിക്കുന്ന കാശും പോവും, സൽപ്പേരും പോവും, ലോകത്തില്ലാത്ത ചീത്തപ്പേര് മുഴുവൻ കൂടെ നമ്മുടെ തലയിൽ വരും. അതുകൊണ്ട് ചുമ്മാ ഈ ഫോൺ വെച്ച് കിടുക്കോ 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 നീ കളിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാ. അതൊന്നും എടുക്കരുത്, നോക്കിയും കണ്ടും വേണം ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനെന്ന്. മനസ്സിലായോ?
ഇങ്ങോട്ട് പറഞ്ഞു തരുന്നായിരുന്നല്ലേ?
അയ്യോ, കമ്മീഷണറെ വിളിക്ക. എന്തോന്ന് ജന്മമാണ് അതിന്റെ. അതെങ്ങനാ ഒരു ടി വി കാണത്തില്ല, പത്രം എടുത്തു വെച്ചത് വായിക്കത്തില്ല, ഏതെങ്കിലും ഈ ചെവി വെക്കുന്ന കുന്തത്തിനകത്തൂടെ ഈ ലോകത്ത് നടക്കുന്ന വാർത്തകളെങ്കിലും അറിയടാ. ഒരു വക അറിഞ്ഞൂടാ കമ്മീഷണറെ വിളിക്കാന്.
വിളിക്കാത്ത നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ നമ്മളാകെ ചമ്മിപ്പോയേനെ.
ആ ചമ്മന്നല്ല, വിളിച്ചിരുന്നെങ്കിലേ വന്ന് നിന്നെ അങ്ങ് കൊണ്ടുപോയനെ ആദ്യം. മനസ്സിലായോ? ഇല്ലാത്ത കള്ളക്കഥ പറഞ്ഞെന്റെ.
അല്ല, പത്രം വായിക്കുന്നില്ല എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അതറിയുന്നില്ല, ഇതറിയുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയല്ലേ കൊച്ചമ്മ.
ആ എന്തോ നിനക്ക് എന്താണെന്നറിയാം നാട്ടിൽ കിടക്കുന്ന കാര്യം?
ഞാൻ പറഞ്ഞുതരാം.
ഓ
നമ്മളാ സുനിയുടെ മോള് ഒരു ലോറിക്കാരനോട് ഒളിച്ചോടി പോയത് കൊച്ചമ്മ അറിഞ്ഞായിരുന്ന? ഇല്ലല്ലോ, അറിഞ്ഞില്ല. നമ്മളെ മെമ്പർ സുരേഷ്, ഉം പഞ്ചായത്ത് മെമ്പർ സുരേഷ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ പശു അതിനെ അങ്ങേര് മറിച്ചു കൊടുത്തു. ആർക്കെന്നറിയാമോ? അങ്ങേരെ ലൈന് സരോജിനിക്ക്. അത് കൊച്ചമ്മ അറിഞ്ഞില്ലല്ലോ. മോഹനന്റെ കടയിൽ ചായക്ക് പന്ത്രണ്ട് രൂപയാക്കി, അത് കൊച്ചമ്മ അറിഞ്ഞ ഇല്ലല്ലോ. അപ്പൊ നാട്ടുകാര്യങ്ങളൊന്നും കൊച്ചമ്മ അറിയുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട് കൊച്ചമ്മ.
അറിയുന്നുണ്ട്.
ആ
അതെ. അപ്പൊ ഈ നാട്ടുകാര്യം എന്ന് നീ ഉദ്ദേശിക്കുന്നത് മറ്റേ സൂര്യയുടെ ആ ലോറിക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയതും പശുവിനെ കാമുകിക്ക് കൊടുത്തതും മോഹനൻ ചേട്ടന്റെ കടയിലെ ചായക്ക് വില കൂടിയതും ആണോ?
മോള് ലോറിക്കാരനോട് ഒളിച്ചോടി പോയത്, ആ സുരേഷ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ പശു ആ പന്ത്രണ്ട് രൂപയാക്കി അമ്മ തന്നെ. ആ
ഞാനവിടെ പോയതാണോടാ ചായ കുടിക്കുന്നത്?
അല്ല, നാട്ടുകാരിയല്ലേ അതൊക്കെ.
ആ നാട്ടുകാര്യം. ഓ എന്റെ പൊന്നെ, ഇതാണ് നാട്ടുകാര്യം, ഞാൻ അറിയണ്ട നാട്ടുകാര്യം. അയ്യോ നീ നന്നാവൂലേ എന്റെ പൊന്നു മുത്തു, നിന്നെ നന്നാക്കാൻ എനിക്ക് വയ്യ. ഞാൻ എന്താണ്ട് ആയുധം വെച്ച് കീഴടങ്ങുക. ഓ അയ്യോ എന്താടാ മക്കളെ?
അച്ഛമ്മ, ഇന്ന് എന്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വരും ഇവിടെ.
ആ ആ
അച്ഛമ്മക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ?
എന്റെ പൊന്നോടെ കൂട്ടുകാർ വരുന്നതിന് അച്ഛമ്മയ്ക്ക് ഒബ്ജക്ഷനോ?
ആ
കൊള്ളാം, വരട്ടെ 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 കേട്ടോ.
ആ അച്ഛമ്മ, പിന്നെ ഇന്ന് അവര് വരുമ്പോ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ?
ആ പിന്നെ ദാണ്ട നിൽക്കുന്നു, അതിനല്ലേ ഒരുത്തനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നേ. എന്റെ പൊന്നുമോക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ടാക്കാൻ അവനോട് പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ടാക്കി ഫ്രണ്ട്സിന് കൊടുത്ത് ഡാൻസ് ഒക്കെ പഠിച്ച് കേട്ടോ.
ആ അച്ഛമ്മ, ആ
ആ അങ്ങനെ മിടുക്കിയായിട്ട് നിന്നാട്ടെ. അയ്യോ
ഓ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ആഹാരം ഉണ്ടാക്കി ആഹാരം ഉണ്ടാക്കി നടുവ് റബ്ബറായി.
എന്താണ് പുറകുറുക്കുന്നേ?
പുറത്ത് അല്ലല്ല, ഞാനേ ആ പാലിന്റെ പുറത്ത് അടുപ്പ് വെച്ചിരിക്കുകയായിരുന്നു.
ആ പാലിന്റെ പുറത്തടുപ്പോ?
അല്ല, അടുപ്പിന്റെ പുറത്ത് പാല് വെച്ചിരിക്കുകയായിരുന്നു.
ആ ആ നീ തിരിച്ച് വയ്ക്കും.
അത് തിളച്ചോ ഇല്ലെന്ന് നോക്കണം. അത്
പാലിന്റെ പുറത്ത് അടുപ്പ് വയ്ക്കുന്ന സൈസായില്ല പോന്നത്. ഓ ഓ ആ ചെല്ലു മക്കളെ.
അച്ഛമ്മ ഒരു മിനിറ്റ്, ഞാൻ ദാ വരുന്നേ.
എന്ത് ചെയ്യുമെന്ന് പറ നാട്ടുകാര്യം. സൂര്യയുടെ മോളെ ഒളിച്ചോടി പശുവിനെ കാമുകിക്ക് കൊടുത്ത് മോഹനണ്ണൻ ചായക്ക് വില കൂട്ടി. ബാക്കിയൊന്നും അവന് നാട്ടുകാര്യമല്ല. ഈശ്വരാ, മിക്കവാറും എനിക്ക് ഭ്രാന്താവും ഈ പോക്ക് പോയാ.
മനുഷ്യനെ മനസ്സമാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കും. ഇതൊരു കഷ്ടം.
മുത്തുവങ്കളെ, മുത്തങ്ങളെ,
ഓ ഓ
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
മുത്തങ്ങളെന്നല്ലേ ഞാൻ കേട്ടു.
അതല്ല, അച്ഛമ്മയുടെ മുന്നേ വെച്ച് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എന്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് വരുമെന്ന്.
വരട്ടെ, എന്ത്?
അതല്ല, അവർക്ക് ലഞ്ചിന് എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ കഴിക്കാൻ?
അതെ, അല്ല അവരിപ്പോ ഡാൻസ് പഠിക്കാനല്ലേ വരുന്നത്, ആഹാരം കഴിക്കാനല്ലല്ലോ.
ആ, ഡാൻസ് പഠിക്കാനാണ് പറഞ്ഞെങ്കിലും ലഞ്ച് ഉച്ചയ്ക്ക് കൊടുക്കണ്ടേ?
കൊടുക്കാം, നമ്മളിവിടെ ഉണ്ടാക്കുന്ന കൊടുത്താ മതിയല്ലോ.
അത് പറ്റത്തില്ല മുത്തുവങ്കളെ, അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലും ചിക്കൻ ബിരിയാണി എടുക്കാം.
ചിക്കൻ ബിരിയാണിയാ?
ആ
ഇനി ഞാൻ എപ്പോഴും ഉണ്ടാക്കാൻ ചിക്കൻ ബിരിയാണി? അത് നടക്കൂല, നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന കൊടുക്കാം മോളെ.
ആ പ്ലീസ് മുത്തുവങ്കളെ, ഇപ്പൊ ഉണ്ടാക്കാം മുത്തുവങ്കളെ, പ്ലീസ്.
ഒന്ന് മോളെ, ഞാൻ എങ്ങനെയാണ് ഇനി പോയെടുത്തത്? ഒരു കാര്യം ചെയ്യ്, ഞാൻ ചെന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നാലാ.
അയ്യോ, അത്
ആ വേണ്ട വേണ്ട, ലക്ഷ്മി കുഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യും, അപ്പൊ കടയിൽ നിന്ന് പെട്ടെന്ന് കൊണ്ടുവരും.
ഉണ്ടാക്കാൻ പറ്റൂലേ?
അതെങ്ങനെ ഇനി ഒരുപാട് ജോലി എടുക്കല്ലേ അങ്കിളിന്.
ഇനിയിപ്പോ ഞാൻ അമ്മയടുത്ത് പറയാം, അല്ലാതെ എന്ത് ചെയ്യാൻ?
ആ എന്നാ പറഞ്ഞോക്ക്, കടയിൽ നിന്ന് വരുത്താൻ പറയേ.
പറയാം.
ആ
എന്ത് മുഖത്തൊരു മ്ലാനത, എന്ത് പറ്റി?
ചെറിയമ്മ, ഇന്ന് എന്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് ഇവിടെ വരുവേ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ.
ഉം
അപ്പൊ മുത്തു അങ്കിളിനോട് ഞാൻ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കണ്ടേ, ചിക്കൻ ബിരിയാണി.
പിന്നെ ആ കൊടുക്കണോ?
ആ അല്ലേ, ചിക്കൻ ബിരിയാണി കൊടുക്കാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
മുത്തു അങ്കിൾ പറഞ്ഞു ഉണ്ടാക്കാൻ പറ്റത്തില്ല, കടയിൽ നിന്ന് വാങ്ങിക്കാന്ന്.
അയ്യയ്യേ, എന്തോന്ന് മുത്തുവണ്ണ, ആ കൊച്ചിന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോ നമ്മൾ പുറത്തുനിന്നാണോ ഫുഡ് വാങ്ങിച്ചു കൊടുക്കണത്?
എന്താ? എന്ത്? അയ്യോ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊടുക്കാന്നാണ് പറഞ്ഞത്.
എന്തോന്ന് മുത്തുവണ്ണ, ഇവള് ഗസ്റ്റ് ആകുമ്പോ നമ്മളെയും ഗസ്റ്റ് അല്ലേ? അതുപോലെ നമ്മൾ പുറത്തുനിന്നൊക്കെ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുമ്പോഴേ ആ കൊച്ചുങ്ങൾക്ക് വയറ്റിന് എന്തെങ്കിലും പ്രശ്നം വന്ന് എന്ത് ചെയ്യും?
ആ
അതുപോലെ വീട്ടിൽ പോയി പറയാണ് പുറത്താണ് ഫുഡ് മേടിച്ചത്. നമുക്കല്ലേ നാണക്കേട്, അമ്മയ്ക്കല്ലേ നാണക്കേട്.
ആ
ഇത് വലിയ കഷ്ടമാണ് കേട്ടാ. ഇതിപ്പോ എന്ത് ഓരോ പുതുമകൾ ഉണ്ടാക്കി വരികയാണ്.
please
ഇത് കഷ്ടമാണ് കേട്ടാ.
എന്തോന്ന് കഷ്ടം,
അല്ല എനിക്ക് കഷ്ടമാണെന്ന് ഞാൻ മാറ്റോണ്ട് വരാം, ചിക്കൻ മാറ്റോണ്ടെന്നാ മതിയാ.
ഞാനിവിടെ സഹായിക്കാം.
ആ സഹായിക്കണം, അത് പറയാനാണ് ഞാൻ വന്നത്. പോട്ടെ.
thank you,
മടിയൻ തന്നെ കേട്ടാ.
ഉം ഉം.
ഹാപ്പി ആയില്ലേ?
happy, thank you ചെറിയമ്മ.
പോയി കളിച്ചോ.
അതെ സർ, പ്രൊഡക്ഷൻ ഒക്കെ ഓൾറെഡി സ്റ്റാർട്ടായി. ഇനിയിപ്പോ നമ്മുടെ പ്രൊഡക്റ്റിന്റെ സാധനം എഫ് എം സി സിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുക. ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഒരു കിടിലൻ ലോഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. സാറിന്റെ പൂർണ്ണ സഹകരണം വേണം. <laughs> Thank you sir, thank you sir. ഞാനിപ്പോ കുറച്ച് തിരക്കിലാണ്. തിരക്കെല്ലാം കഴിഞ്ഞ് ഞാൻ സാറിന് വേണ്ട പോലെ വന്ന് കണ്ടോളാം. Okay sir, thank you, thank you sir.
മോനെ പ്രതീക്ഷ,
ആ പറയട്ടെ,
നിന്റെ ഏട്ടൻ ശരിക്കും എവിടെ പോയതാടാ?
ഏട്ടൻ എവിടെയാ പോയേ?
അല്ല, ഞാൻ നിന്നോട് ചോദിച്ചേ.
ആ ഏട്ടൻ എവിടെയാ പോയെന്ന് ക്വസ്റ്റ്യൻ മാർക്കാണോ?
ആ
ഏട്ടൻ ബാംഗ്ലൂരല്ലേ പോയേ?
ഓ, ബാംഗ്ലൂർ പോയ ആൾക്ക് എന്താ വരാൻ എത്ര താമസം?
എന്റെ പൊന്നേട്ടത്തി, ബാംഗ്ലൂർ ഒരു മീറ്റിങ്ങിന് പോയതല്ലേ, ജോലി തിരക്ക് കാണും.
ഒന്നുമല്ല, നമ്മളെയൊക്കെ പറ്റിച്ചിട്ടേ അടിച്ചു പൊളിക്കാൻ പോയതാ.
അടിച്ചു പൊളിക്കാൻ പോയെന്നോ?
ആ, എന്താ സംശയം ഉണ്ടെങ്കിൽ നീ ഒന്ന് വിളിച്ചു ചോദിച്ചേ.
ഒന്ന് പോയ ഏട്ടത്തി. എന്റെ പൊന്നേട്ടത്തി, ഏട്ടത്തിന്റെ കയ്യിൽ മൊബൈൽ ഇരിക്കുമല്ലേ, ഏട്ടത്തെ വിളിച്ചാ പോരെ, ഞാൻ എന്തിനാ വിളിക്കുന്നേ?
ഞാൻ വിളിച്ചു.
ആ
വിളിച്ചപ്പോ ഞാൻ ആ പുറകിലൊരു പെണ്ണിന്റെ ശബ്ദം കേട്ടു.
പെണ്ണിന്റെ ശബ്ദമോ?
ഉം.
ഏട്ടത്തെ പെണ്ണിന്റെ ശബ്ദം കേട്ടത്തന്നെ ഇപ്പൊ എന്താ കുഴപ്പം? ബിസിനസ് ആകുമ്പോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവും. മീറ്റിംഗ് അല്ലേ, ബാംഗ്ലൂരല്ലേ, പോസിബിൾ.
ഇങ്ങനെ സംശയിക്കല്ലേ എടുത്ത്, ഇതൊക്കെ ഭയങ്കര ചീപ്പാ കേട്ടാ.
അയ്യേ, എനിക്ക് സംശയമൊന്നുമില്ല.
പിന്നെ ഇതെന്തോ ഇത് തന്നെ സംശയം. ഏട്ടത്തി, ഞാൻ ഉപദേശിക്കാന്ന് കരുതരുത്.
ഉം ഉം.
ബേസിക്കലി നമ്മൾ ഈ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി വേണ്ടത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ ട്രസ്റ്റുമാണ്.
ഉം.
അത് ഏട്ടത്തിക്കില്ല.
അ-
ബേസിക്കലി നമ്മുടെ ഓപ്പോസിറ്റ് പാർട്ട്ണറിന്റെ അടുത്ത് നമ്മൾ നല്ല വിശ്വാസമുണ്ട് എന്ന് തെളിയിച്ചാൽ തന്നെ നമ്മളോട് ഇങ്ങോട്ടുള്ള സഹകരണം അങ്ങനെ തന്നെയായിരിക്കും.
ഉം. എ- എടാ, ഇപ്പൊ നീ ആദ്യം പറഞ്ഞ മ്യൂച്വൽ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഒരാൾ മാത്രമല്ലല്ലോ കാണിക്കേണ്ടത്.
ആഹാ. അതെ അതെ അതെ.
ആ.
എന്റെയും സുരഭിയുടെ കാര്യം പറയുകയാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ചീപ്പ് സംശയരോഗം ഞങ്ങൾക്കിടയിലില്ല.
അതെ, ഇങ്ങനെ ഫിലോസഫി പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ അത് പ്രാക്ടിക്കൽ ആക്കാനാണ് പറ്റാത്തത്.
ഞങ്ങളുടെ കാര്യത്തിൽ അത് പ്രാക്ടിക്കലാണ്.
ഓ.
ഒരു കോള് സാർ.
ആ ആ, ആ.
ആ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം സാർ. അതെ അതെ.
പിന്നെ പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന ഒരാള് ഒരു ബഹളം ഉണ്ടായി നോക്ക്, അപ്പൊ രണ്ടും കൂടെ അടിച്ചു പിരിയണത് കാണാം. എന്നാലും ഇങ്ങേരെന്താ വരാത്തത്?
Welcome to my home. ഇതാണ് എന്റെ ഹാള് വീടിന്റെ.
ഓ, ഇതായിരുന്നു എന്റെ വീടിന്റെ ഹോള്. ഞാൻ വിചാരിച്ച് കിച്ചൺ ആയിരിക്കും. എന്ത് വെറുപ്പിക്കലാടേ. ഇത് കണ്ടിട്ട് ഹോളാന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഇവക്ക് കാണത്തില്ല, പക്ഷെ എനിക്കുണ്ട്.
എടാ അനന്തു, ഇതേ സ്കൂളല്ല, വെറുതെ ഓവർ സ്മാർട്ട് എടുത്ത് ചളവാക്കല്ലേ.
ഓ, നിങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കുക, ഞാൻ പോയി അച്ഛമ്മയെ വിളിച്ചിട്ട് വരാം. ഓക്കെ?
നല്ല വീടല്ലേ?
എന്നാലും എന്റെ വീടിന്റെ അത്ര ഇല്ല.
നിന്റെ വീട് ഇതിന്റെ അത്ര ഇല്ലെന്ന് പറ.
അതിന് നീ എന്റെ വീട് കണ്ടിട്ടുണ്ടോടി?
ഗേറ്റ് പൊക്കിയെടുത്ത് വെക്കുന്നൊരു വീടല്ലേ?
അതെങ്ങനെ നീ കണ്ട്?
ഒരു ദിവസമേ ഞാനും അമ്മമ്മ കൂടെ ഓട്ടോ പോയപ്പോഴേ നിന്റെ അച്ഛനും നീയും കൂടെ ഗേറ്റ് എടുത്ത് പൊക്കി വെക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ഷോ, അച്ഛനോട് ഞാൻ പറഞ്ഞു ഒരു കയറെടുത്താണോ അതൊന്ന് കെട്ടി വെക്കാൻ. ഇത് ആരുടെ പറയല്ലേ, തൽക്കാലം പിങ്കി ഇതറിയണ്ട.
നീ ഓവർ സ്മാർട്ട് കാണിച്ച ഞാൻ ഇത് പറയും.
ആഹാ, ഇതാണോ പിങ്കി മോടെ ഫ്രണ്ട്സ്?
ആ, ഇതാണ് എന്റെ ഫ്രണ്ട്സ് അച്ഛമ്മ.
ആ
ഇത് നയന, ഇത് അനന്തു.
ആ അനന്തു നയനി അല്ലേ?
ആ, ഇരിക്കച്ചമ്മ.
ഉം. മോളെ, നയന മോളോടാ പറയുന്നേ, എപ്പോഴും പിങ്കി മോള് മോളെ കാര്യം പറയാറുണ്ട് ഇവിടെ.
ഓ
അതെങ്ങനെ അച്ഛമ്മ പറയാതിരിക്കുന്നത്? അതിന് മാത്രം മണ്ടത്തരങ്ങൾ അവള് സ്കൂളിൽ കാണിച്ചു കൂട്ടുന്നു.
അയ്യോ,
ഗേറ്റ് ഗേറ്റ്
ഞാൻ പറയുന്നില്ല.
ആ അതൊക്കെ ഇരിക്കട്ടെ. അനന്തമോന്റെ അച്ഛൻ എവിടാ മക്കളെ ജോലി?
അച്ഛമ്മ, എന്റെ അച്ഛന് ഷെയർ മാർക്കറ്റിലാ ജോലി.
ആ
ഷെയർ മാർക്കറ്റൊന്നും അല്ല, വെറും മാർക്കറ്റിലാ ജോലി.
ഏ
നീ എന്തിനോട് ഇങ്ങനെ കള്ളം പറയുന്നേ?
ആ പോട്ടെ പോട്ടെ മോനെ, ഷെയർ മാർക്കറ്റ് ആയാലും വെറും മാർക്കറ്റ് ആയാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു ജോലിയല്ലേ. ആ അത് അച്ഛൻ്റെ അധ്വാനമാ. ഓരോ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട് മോനെ. അതുകൊണ്ട് മക്കൾ മാറ്റി പറയുന്നത് വേണ്ട.
അല്ലേലും ഇവന് ഇച്ചിരി തള്ളു കൂടുതൽ അച്ഛമ്മേ.
അയ്യോ കൊള്ളാം. ഉം പിന്നെ നിങ്ങൾ പോയി റിഹേഴ്സലൊക്കെ നടത്ത്. അച്ഛമ്മയ്ക്ക് ഒരു ശക്കലം ജോലി കൂടെ ബാക്കിയുണ്ട്, തീർത്തേച്ച് വരാം.
ശരി.
ആ വന്നല്ല.
ശരി.
ഉം.
മുത്തു, ദേ ഇവർക്ക് കുടിക്കാനൊക്കെ ആദ്യം എന്തേലും ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്.
ആ
എനിക്കൊരു ശകലം പണികളുണ്ട്, ഞാൻ തീർത്തേച്ച് വരാം.
ശരി.
മുത്തങ്ങളെ, ഇതാണ് എന്റെ ഫ്രണ്ട്സ് അനന്തു, നയന.
അയ്യപ്പ.
എന്തെന്ന്?
അനന്തു, നയന.
ഈ അര ടിക്കറ്റുകളാണോ ഫ്രണ്ട്സ്?
മുത്തങ്ങളെ,
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ ഡാൻസ് പഠിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഈ ഡാൻസ് പഠിച്ചിട്ട് അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അടി കൂടിയിട്ട് അവ എന്നെ നുള്ളി അവളെന്നെ പിച്ചിയാന്നും വന്ന് എൻ്റെ അടുത്ത് പറയരുത്. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം, ഈ ചോരൊക്കെ അടിപൊളിയായിട്ടാണ് ഞാൻ സൂക്ഷിക്കുന്നത്. ഈ ചുവലെന്ന് എഴുതി വെക്കരുത്. പറഞ്ഞ മനസ്സിലായാ? പറഞ്ഞ മനസ്സിലായാ?
നിങ്ങൾ വാ, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാം. വാ വാ,
ആ പോട്ടെ പോട്ടെ പോട്ടെ, പ്രാക്ടീസ് കൊള്ളാം, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
വാ, നിങ്ങൾ ബാഗ്
പിച്ചി നുള്ളി എന്ത് ചോലെന്ന് എഴുതി വെക്കരുത്.
നിങ്ങളവിടെ വാ, നിങ്ങൾ വാ.
സുരഭി, ഡി സുരഭി, ഇതിവിടെ വിരിക്കല്ലേ, ഒരു സ്മെല്ലടിക്കും.
കാര്യം പറ. എന്ത് വെച്ചാ? ഇത് നനഞ്ഞ തുണിയല്ലേ, ഇത് കഴുകി ഉണങ്ങിയ തുണിയാ.
അയ്യോ, അത് സ്മെല്ലടിക്കും ഉണങ്ങിയ തുണിയാണെന്നുണ്ടെങ്കിലും.
ഒരു സ്മെല്ലും അടിക്കൂല.
നിനക്കടിക്കില്ലായിരിക്കും, എനിക്കടിക്കും.
ഞാൻ ചേച്ചിയുടെ മുറിയിലൊന്നുമല്ല കൊണ്ടിട്ടത്. ഒന്ന് പോ ചേച്ചി എണീറ്റ്.
ഓഹോ, നീ മാറ്റത്തില്ലല്ലേ?
ഏ എന്താ ഇത് കാണിക്കുന്നത്?
മാറ്റിക്കൊണ്ടു പോ. ദേ കളിക്കരുത്.
തരാൻ പറഞ്ഞ തരണം.
നിന്നോട് അല്ലെങ്കിൽ മാറ്റാൻ പറയുമ്പോ അപ്പൊ നിന്നോടല്ലേ ഞാൻ പറഞ്ഞു ഇവിടെ വിരിക്കരുത് എന്നുള്ളത്?
എന്റെ സാരി ചുളുക്കരുത്. എന്റെ സാരി തങ്ങള്. ആ ചേച്ചിക്ക് എന്താ പ്രശ്നം? ഞാൻ ചേച്ചിയുടെ മുറിയിൽ നിന്നല്ലോ കൊണ്ടിട്ടത്.
ഞാനതിൽ മര്യാദക്ക് നിന്നോട് പറഞ്ഞത് എനിക്ക് സ്മെല്ലടിക്കുന്നുള്ളത്.
എവിടെ സ്മെല്ല് അടിക്കണേ? ഈ ഉണങ്ങി എവിടെ സ്മെല്ല് അടിക്കണേ? എനിക്ക് സ്മെല്ല് അടിക്കുന്നില്ല.
എനിക്ക് സ്മെല്ല് വരുന്നുണ്ട്, നിനക്ക് വരുന്നില്ലായിരിക്കും.
ആ ആ ചേച്ചി മൂക്കിന്റെ കുഴപ്പം.
നിന്റെ മൂക്ക് അടഞ്ഞിരിക്കുകയായിരിക്കും.
ഇങ്ങോട്ട് തരാ എന്റെ സാരി. എന്റെ സാരി താ.
നീ കൊണ്ടുപോയില്ലല്ലോ, എന്തായാലും ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം.
സാരി താ.
കളിക്കല്ലേ.
എന്റെ സാരി കേറി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നോക്കിക്കോ.
ആ കീറണ്ടാന്നുണ്ടെങ്കിൽ നീ വിട്, ഞാൻ വിടത്തില്ല.
എന്റെ സാരി വിട്. പെണ്ണുമ്പിള്ള എന്റെ സാരി വിടാൻ പറഞ്ഞാ ഞാൻ വിടണം.
ഞാൻ വലിച്ച് കീറണ്ടാന്നുണ്ടെങ്കിൽ മര്യാദക്ക് പെണ്ണുപിള്ളാന്ന് വിളിക്കാൻ നിർത്തിക്കോ.
ഇവരെന്തോ തല്ലുവിടുവാന്നോ?
അയ്യോ, സുവി സുവന്നല സുവന്നലാല സുവന്നലാല ഒഗാതി പാടുതമ്മ രാമലാല ആസു ആസു ആസു.
എടി അവര് കളിക്കുവായിരുന്നു.
ആ
നല്ല കളിയാണല്ലോ. എങ്ങനെയാ ആന്റി ഇത് കളിക്കുന്നേ?
അയ്യോ, ഇത് കളിക്കാൻ പാടുന്നില്ല മക്കളെ. രണ്ട് സാരി ഇവിടെ കൊട്ട്. ഈ സാരി ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയും ഇങ്ങനെയും വലിച്ചാ മതി. പിന്നൊരു കാര്യം, മനപ്പൊരുത്തം വേണം, എന്നാലേ ഇത് കളിക്കാൻ പറ്റുള്ളൂ.
ഇതാണോ നിന്റെ ഫ്രണ്ട്സ്? ഇതാണോ?
ആ അമ്മ, ഇത് നയന, ഇത് അനന്തു. നയന, ഇതാണ് എന്റെ ചെറിയമ്മ.
സുരഭി ചെറിയമ്മയല്ലേ?
അയ്യോ, എന്നെ അറിയാമോ?
പിന്നെ ഇവക്ക് സ്കൂളിൽ വന്ന ചെറിയമ്മയെ പറ്റിയേ പറയാനുള്ളു.
തന്നെ? അയ്യോ, എനിക്ക് വയ്യ. ആ നിങ്ങളെ നിങ്ങൾ കാര്യം നടക്കട്ടെ, ഞാൻ പോയി നിങ്ങൾക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും എടുത്തോണ്ട് വരാം. ഏ
ആ
ചെറിയമ്മ ഒരു ഷാർജ ഇട്ടാൻ വഴിയുണ്ടോ?
ഷാർജയാ? ഉം നോക്കാം.
ഉം.
പോയി.
എടി, നിന്റെ അമ്മ ഡാർക്ക് അടിച്ചാ മുറിയിലോട്ട് കയറിപ്പോയത്.
ഉം. എനിക്കും അങ്ങനെ തോന്നുന്നത്. നിന്റെ അടുത്ത് ആരും പറഞ്ഞു അമ്മയുടെ മുന്നിൽ വെച്ച് ചെറിയമ്മയുടെ കാര്യമൊക്കെ പറയാം. അമ്മയ്ക്കാണെങ്കിൽ ചെറുതു മതി മുഖം ഇങ്ങനെ വീർപ്പിക്കാൻ.
സോറിടി, ഞാൻ അറിഞ്ഞില്ല.
എനിക്ക് അന്നേരം തോന്നി ഇവളെല്ലാം കുളമാക്കുമെന്ന്. നീ ഇവിടെ അമ്മ നമ്മുടെ മുഖത്ത് പോലും നോക്കുമെന്ന് തോന്നുന്നില്ല.
നീ പോടാ.
നീ ഓടി.
ഓ, നിങ്ങൾ തല്ലുകൂടണ്ട, അമ്മയുടെ കാര്യം ഞാൻ ഓക്കെ ആക്കിക്കോളാം. വാ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
നിങ്ങൾ പൊക്കോ, ഞാനേ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാവേ.
ആ ആണെങ്കിൽ ഓക്കെ, വാ നമുക്ക് പ്രാക്ടീസ്.
എന്തോന്ന് മുത്തുവണ്ണ, ആ പിള്ളേർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കത്തെന്ത്?
ഞാൻ ഇപ്പൊ ഇത് ചെയ്യണോ അതോ വെള്ളം കുടിക്കാൻ കൊടുക്കണോ?
രണ്ടും ചെയ്യണം.
ഈ സുരഭി ഒന്ന് എടുത്തു കൊടു വെള്ളം.
ഞാൻ എടുത്ത് കൊടുത്തോളാം.
ആ
എന്തു പറ്റിയത് ഇത്ര ദേഷ്യം എന്തോന്ന്? പിന്നെ
ഒന്നുമില്ല, പൊതുവെ ഈ പിള്ളേര് വന്നേ ഓരോ അലുമ്പുകൾ വീട്ടിനകത്ത് കാണിക്കുന്നുള്ളൊരു പേടി അത്രേ ഉള്ളൂ.
എന്തോന്ന് കൊച്ചു അത്ര കുഞ്ഞു മക്കളൊന്നും അല്ലല്ല.
അല്ല അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞാൽ പിന്നെ നമ്മൾ വേലക്കാരനല്ലേ, പറയുന്നതിനൊരു പരിധി ഉണ്ടല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ട് ഒന്നുമില്ല ഞാൻ പറഞ്ഞത്.
വേറെ എന്തോ ഉണ്ട്.
ചെറിയമ്മ കുടിക്കാൻ കുറച്ച് വെള്ളം തരാമോ?
വെള്ളോ ഞാൻ എടുത്തു തരാം, മക്കള് പോ, ഞാൻ കൊണ്ടുവരാം.
ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്നു.
എന്തോന്നു
അമ്മയാണ് അമ്മയാണ് ഞാൻ ഇത് കളിക്ക് ചോദിച്ചാണ് സത്യമേ കഴിക്ക്.
എല്ലാരെക്കാളും അപ്പുറമാണ് മുത്തോണ്ട സ്വഭാവം.
അല്ല എനിക്കൊന്നും ചോദിച്ചൂടെ? പിന്നെ പിള്ളേരുടെ അടുത്തൊക്കെ ആകുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഞാൻ പിള്ളേർക്ക് വെള്ളം എടുത്ത് കൊടുക്കട്ടെ.
ആ എടുത്തോളൂ എടുത്തോളൂ. അല്ല ഒരു കാര്യം ചെയ്യ്, ഞാൻ വെള്ളം എടുത്തു കൊടുക്കാം, കൊച്ചമ്മയ്ക്ക് മരുന്ന് കൊണ്ട് കൊടുക്കും.
ആ ശരിയാണ്, കൊടുക്കോ?
ഓ ഓ
ഞാൻ അപ്പൊ അമ്മയ്ക്ക് മരുന്ന് കൊടുത്തു. തിരക്കാമ്മ? ഏ
അയ്യോ എന്റെ പൊന്നു മോളെ, പ്രക്ഷോഭമില്ലാത്തോണ്ടേ എനിക്കൊരു ഇച്ചിരി ജോലി കൂടുതലാ. അല്ല, ഈ പ്രതീക്ഷ എവിടെ പോയി?
ഓ, അണ്ണ രാവിലെ ആരാ കാണണമെന്ന് പറഞ്ഞു പോയി.
ഓ
അല്ല, നമ്മളെ പിങ്കി മോളെ രണ്ട് ഫ്രണ്ട്സ് വന്ന് കണ്ടായിരുന്ന അമ്മ?
കൊള്ളാം, കണ്ടോന്നോ? കണ്ടു, ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. ഇച്ചിരി പണിയുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ഉം, നല്ല പിള്ളേര്.
അയ്യോ, മുത്തു അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുത്തോ മോളെ?
ഉം, ബെസ്റ്റ്. അതൊന്നും പറയണ്ട അമ്മ, ഈ മുത്തുണ്ണ പിള്ളേരെ ഇഷ്ടമില്ല തോന്നുന്നു. ഞാൻ ചോദിച്ചാ പറയില്ലേ എനിക്ക് ഈ പ്രായത്തിലുള്ള പിള്ളേരെ കണ്ടൂടാന്ന്. ആ, അതെന്താ അമ്മ?
അതേ, അവൻ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഈ പരുവത്തിനുള്ള പിള്ളേർ അവനെ ഓടിച്ചിട്ട് പിടിക്കുകയും അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ദേഷ്യമാ അവനിപ്പോഴും ഈ സൈസ് പിള്ളേരെ കാണുമ്പോ.
അതിന് ആ പിള്ളേരല്ലല്ലോ ഈ പിള്ളേര്.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കലും ഒരു വിരോധം ഒരു പിള്ളേർ സെക്ഷനിലോട്ട് അങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാലേ പിന്നെ ഏത് പിള്ളേരെ കണ്ടാലും ദേഷ്യമായിരിക്കും.
ഉം
എന്റെ പൊന്നുമോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ നീ ജന്മത്തെ നീ വിചാരിക്കണ്ട, നമ്മളെ സമയം പോകത്തേ ഉള്ളൂ.
ഉം, അത് തന്നെ.
അവനെ അവന്റെ വഴിക്ക് വിട്ടേരെ.
ഉം, ഈ വെള്ളം കുടിക്കണേ.
ഉം. ആ ഉണ്ടോ?
ഞാൻ പോട്ടെ അങ്ങോട്ട്, മുത്തുണ്ണ പോയി സഹായിക്കട്ടെ.
ആ ചെല്ല്.
ഉം.
One two three four. പിന്നെ ഇവിടുന്ന് five six seven eight. One two three four five six seven eight. അത് തന്നെ. അപ്പൊ first one two three four five six seven eight. പിന്നെ one two three four five six seven eight. ഓർമ്മയുണ്ടല്ലോ? ഒരുമിച്ച് കളിക്കാം. എങ്ങനെ വെച്ചോ? ഇനി വൺ ടു
വൺ.
ത്രീ കളിക്കണോ നീ? One two three four. Okay, six seven eight. പിന്നെ വൺ.
പിങ്കി നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. പിങ്കിയുടെ അമ്മയുടെ കഴിവാ കിട്ടിയേക്കുന്നത്.
ഈ പിള്ളേരുടെ ഒരു കാര്യം.
അല്ല, നീ എന്തോ ഇവളിങ്ങനെ പൊക്കി പറയുന്നത്? ഉം? ഓ ആ കഴിവ് മാത്രമല്ല, സൗന്ദര്യവും അമ്മയുടെ തന്നെ പിങ്കിക്ക് കിട്ടിയേക്കുന്ന. പിങ്കിയുടെ അമ്മ ഒരു സന്തൂർ മമ്മിയല്ലേ?
ആ, മക്കളെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി കേട്ടോ.
ആ ശരി ആന്റി.
ആ ആ നടക്കട്ടെ, പ്രാക്ടീസ് ചെയ്തോ,
ആ
ശരി അമ്മ.
നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്ക അവർക്ക്.
ആ ശരി, പഠിപ്പിക്കാം.
ആ ആ
One two three four five six seven eight.
ആ മറ്റിങ്ങനെ കറങ്ങി വരുന്ന സ്റ്റെപ്പ് അമ്മ പഠിപ്പിച്ചു തന്നില്ലേ?
ആ ആ one two three four five six seven eight.
അതെന്തേ? ആ അതന്നെ, കണ്ടോ?
One two three four five six seven.
നടക്കട്ടെ.
നീ അമ്മയെ സുഖിപ്പിക്കാൻ പറഞ്ഞതാണല്ലേ?
അതെ, ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ സോൾവ് ആക്കിക്കോളാം.
ഒരു പ്രശ്നം കൂടെ സോൾവ് ചെയ്യാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിക്കണം.
എന്തുവാടാ?
ഒക്കെ കണ്ടോ?
കൊള്ളാം കൊള്ളാം. ഡാൻസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് കൊതി നുണയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ?
കൊതി നുണയോ?
പിന്നെ ഞാൻ തോന്നുന്നു ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജനം കൂവും കേട്ടാ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറരുത്.
ചെയ്തോണ്ടിരിക്കാ മുത്തോങ്കളെ.
ഇങ്ങനെയാണോ ചെയ്യുന്നത് കൊതി നുണ? ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറേ. അയ്യേ, നിങ്ങൾ എന്തോന്നാണ് പ്രാക്ടീസ് ചെയ്തത് പറഞ്ഞ?
ചെയ്താ കളിച്ച് കാണിച്ചു തരുവോ?
ആ കാണ്ട് കാണ്ട്.
One two three four five six seven eight.
ആ
ചെയ്.
ഒരു സെവൻ എയ്റ്റ്. ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അമ്മയുടെ അമ്മമ്മയുടെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇത് പോയി, ജനം കൂവും, നിങ്ങളെ ഇറക്കി വിടും. കൊച്ചു പിള്ളേരാണ്, മാനം കെടും. നിങ്ങൾക്ക് ഭാവി ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഇങ്ങനെയാണെന്ന് പറ്റൂല. പറഞ്ഞ മനസ്സിലായ?
പിന്നെ എങ്ങനെ?
ആ ഞാൻ കാണിച്ചു തരാം, ഒരിക്കലൂടെ കണ്ട്.
One two three four five six seven eight.
ആ കണ്ട, ഇതിൽ സെവന്റെ ആവശ്യമില്ല. സെവൻ ആണ് മെയിൻ വിഷയം. ഞാൻ പറഞ്ഞുതരാം, നോക്ക്. ഇതാ ഇങ്ങനെയല്ലേ പിടിക്കുന്നേ.
അയ്യോ,
One two three four five six മതി. സെവൻ ഇടരുത്. One two three four five six. മനസ്സിലായ?
കയ്യടി ഉറപ്പ്.
ആ അതാ അതാണ് അതാണ് പറഞ്ഞത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അല്ല ചുമ്മാ കിടന്ന് ഇങ്ങനെ ആവശ്യമില്ലാതെ കിടന്ന് ഇതൊക്കെ ഉണ്ടല്ലേ. നമ്മള്
അയ്യോ, പാമ്പ്! അയ്യോ, പാമ്പ്! അയ്യോ, പാമ്പ്! അയ്യോ, പാമ്പ്!
മുത്തുങ്ങളെ പേടിച്ചു പോയോ?
എന്താ ഇത്?
പിന്നെ പേടിക്കാതെ പാമ്പൊക്കെ അവിടെ പോകല, അവിടെ സൂക്ഷിക്കണ പാമ്പാണ്,
എന്താ ഇവിടെ പ്രശ്നം? ഏ?
അയ്യോ, പാവം മുത്തങ്ങ.
പാമ്പാണ്. നോക്കിക്കോ നോക്കിക്കോ, പാട്ട് പാട്ട്.
പോ അവിടുന്ന്. അനന്തുന്റെ റബ്ബർ പാമ്പ് കൊണ്ട് പേടിച്ചു പോയി.
അയ്യേ അയ്യയ്യയ്യേ, നാണക്കേട്. അതെ, മതി കളിച്ചത്.
റബ്ബർ പാമ്പാ?
ബാ ബാ, ഭക്ഷണം കഴിക്കാം.
കഴിക്കാം, വാ.
എപ്പ ഇറങ്ങും താഴെ? ബാ, ഇങ്ങ് പോരെ.
ആ, വാ.
ഇത് അണ്ണനെ മനഃപൂർവ്വം തന്ന പണിയാണ് കേട്ടാ. പിള്ളേർക്ക് കുറച്ച് സ്നേഹം കാണിക്കാൻ പറഞ്ഞപ്പോ എന്തുവായിരുന്നു? നിങ്ങക്ക് ഇത് തന്നെ വേണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.